വിഴിഞ്ഞത്ത് VGF ഫണ്ടുമായി ബന്ധപ്പെട്ട് കേന്ദ്രം വിവേചനപരമായ സമീപനം സ്വീകരിക്കുന്നുവെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സംസ്ഥാനത്തിന് അർഹതപ്പെട്ടത് കേന്ദ്രം തരുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ സമീപനം വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങിനെ ബാധിക്കുകയില്ല. ഒരു രൂപ പോലും ഇതുവരെ നിർമ്മാണത്തിന് കേന്ദ്രം മുടക്കിയിട്ടില്ല. അതേസമയം തൂത്തുക്കുടി പദ്ധതിക്ക് കേന്ദ്രം ഗ്രാന്റ് നൽകുന്നുണ്ട്. കസ്റ്റംസ് ഡ്യൂട്ടി, GST ഇനങ്ങളിൽ ഉണ്ടാകുന്ന വരുമാനത്തെ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ മറച്ചുപിടിക്കുകയാണ്.
ഇപ്പം പണി തീർന്നല്ലോ, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞു. നമുക്ക് ഇപ്പം തന്നെ മദ്രാസ് IIT അവരുടെ ഇൻഡിപെൻഡന്റ് എഞ്ചിനീയർ കർബയ്യ എന്ന ടീം വന്നിട്ട് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് കൈമാറി. അതോടുകൂടി നമുക്ക് കമ്മീഷൻ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും വന്നു കഴിഞ്ഞു. അതിനിവർ തടസ്സം. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, നാലാം ഘട്ടം 2028-ഓടുകൂടി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള സപ്ലിമെന്ററി എഗ്രിമെന്റ് നമ്മൾ സൈൻ ചെയ്യുകയും ചെയ്തു. അപ്പം അതിനൊന്നും ഒരു തടസ്സമില്ല. പക്ഷേ അതേസമയത്ത് നമുക്ക് അർഹതപ്പെട്ടതാണ് ഈ VGF, അത് തരാതിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ രംഗത്തുള്ള വിഷമകരമായ സാഹചര്യത്തിൽ നമുക്കുള്ള നമ്മളോട് വിവേചനപരമായ സമീപനം സ്വീകരിക്കുന്നു എന്ന് പറയേണ്ടി വരും. സംസ്ഥാനത്തെ അപ്പോൾ പ്രത്യേകമായി വിവേചനത്തോടുകൂടി കാണുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം. രാജ്യത്ത് വരുന്ന ഏത് വികസനോന്മുഖ പ്രവർത്തനങ്ങളെയും ഒന്നായി കാണാനുള്ള വീക്ഷണം കേന്ദ്ര ഗവൺമെന്റിന് ഉണ്ടാവേണ്ടേ? നമ്മൾ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമല്ലേ? അപ്പോൾ രാജ്യത്ത് പ്രത്യേകിച്ച് ഇതിനുണ്ടാകുന്ന നേട്ടം കേരള സംസ്ഥാനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നൊരു പ്രശ്നമല്ല, രാജ്യത്തിനാകെ ഉണ്ടാകുന്ന ഏറ്റവും വലിയ നേട്ടമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിഴിഞ്ഞം തുറമുഖം. ഇപ്പോൾ വയനാടിന്റെ പ്രശ്നം എടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, എത്രയോ വലിയ വിഷമം നമ്മൾ അഭിമുഖീകരിച്ചതാണ് വയനാടിന്റെ പ്രശ്നം. നമുക്കുണ്ടായ ദുരന്തം സമാനതകളില്ലാത്തതാണ്. ദുരന്തം പെയ്തിറങ്ങിയ ഒരു സന്ദർഭം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ കണ്ട് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യം. അതേസമയത്ത് തമിഴ്നാട്ടിൽ ഇപ്പോൾ ഒരു ചുഴലിക്കാറ്റുണ്ടായി. ആ കാറ്റ് അതിന്റെ ഗതി അടങ്ങുന്നതിന് മുമ്പേ അവർക്ക് 999 കോടി രൂപ കൊടുത്തല്ലോ, ത്രിപുരയ്ക്ക് കൊടുത്തല്ലോ, 2000 3000-ൽ പരം കോടി രൂപ ആന്ധ്രാപ്രദേശിന് ചേർന്ന് കൊടുത്തല്ലോ. അവർക്കൊന്നും ഇത്ര നാശനഷ്ടം ഉണ്ടാവുകയോ വലിയ ദുരന്തം ഉണ്ടാവുകയോ ഇത്രയും ആൾ മരിക്കുകയോ ഒന്നും സംഭവം ഉണ്ടായില്ല. അപ്പോൾ വ്യത്യസ്ത രൂപത്തിൽ സംസ്ഥാനങ്ങളോട് BJP ഇതര ഗവൺമെന്റുകളോടൊക്കെ എടുക്കുന്ന ഒരു സമീപനത്തിന്റെ ദൃഷ്ടാന്തങ്ങളാണ് നമുക്ക് ഈ പല കാര്യങ്ങളുമായി കേരളത്തെ ബന്ധപ്പെടുത്തിയെടുക്കുമ്പോൾ കാണാൻ കഴിയും.
വയനാടിനോടുള്ള കേന്ദ്ര വിവേചനം ചർച്ചയാകുമ്പോഴാണ് വിഴിഞ്ഞം VGF വിഷയത്തിലും പ്രശ്നമുണ്ടായിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.